മദ്ദള കലാനിധി കടവല്ലൂർ അരവിന്ദാക്ഷൻ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും നടത്തി. കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ നിർവഹിച്ചു. കടവല്ലൂരിന്റെ പേര് വിദേശ രാജ്യങ്ങളിൽ വരെ എത്തിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച മഹത് വ്യക്തിത്വമായിരുന്നു മദ്ദള കലാനിധി കടവല്ലൂർ അരവിന്ദാക്ഷൻ എന്ന് മുൻ കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു. ചടങ്ങിൽ കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മദ്ദള കലാകാരൻ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യറാണ് ഈ വർഷത്തെ പുരസ്കാരത്തിന് അർഹനായത്. പുരസ്കാരം വി എസ് സുനിൽകുമാർ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർക്ക് സമ്മാനിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഇലത്താള നിർമ്മാതാക്കളായ സുകുമാരൻ കടവല്ലൂർ, കുമാരൻ കടവല്ലൂർ എന്നിവരെ ഉപഹാരവും നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു. ഇലത്താള നിർമ്മാണത്തിലെ സഹായികളായവരെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കാലടി കൃഷ്ണയ്യർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കടവല്ലൂർ ഗോപാലകൃഷ്ണൻ, വത്സൻ കുറുപ്പാൾ, കടവല്ലൂർ ദേവസ്വം ഓഫീസർ അന്തിക്കാട് രാമചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കടവല്ലൂർ ഭീമ ഏകാദശിയോടനുബന്ധിച്ച് അരവിന്ദാക്ഷൻ സ്മാരക ട്രസ്റ്റാണ് പുരസ്കാരം നൽകുന്നത്. കെ അനിൽകുമാർ സ്വാഗതവും സഞ്ജയൻ കടവല്ലൂർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു.